യുഎഇ പൗരത്വം നൽകി ആദരിച്ച മലയാളി കാസിം പിള്ള നിര്യാതനായി. 56 വർഷം ദുബായ് കസ്റ്റംസിൽ പ്രവർത്തിച്ച തിരുവനന്തപുരം ചിറയൻകീഴ് പെരുങ്കുഴി സ്വദേശിയായിരുന്ന കാസിം പിള്ള, 81 വയസ്സാണ്, ദുബായ് സിലിക്കൺ ഒയാസിസിലെ വസതിയിൽ നിര്യാതനായി. 1963-ൽ ദുബായിൽ കപ്പലിറങ്ങിയ കാസിം പിള്ള 14 മാസം ബ്രിട്ടീഷ് ഏജൻസിയിൽ ജോലി ചെയ്ത ശേഷമാണ് ദുബായ് കസ്റ്റംസിൽ ജീവനക്കാരനായത്. പിന്നീട് ദുബായ് കസ്റ്റംസ് ആൻഡ് പോർട്ടിന്റെ വിവിധ ചുമതലകളിൽ സേവനമനുഷ്ഠിച്ചു. വകുപ്പിന്റെ വളർച്ചയ്ക്ക് വലിയ സംഭാവനകൾ അർപ്പിച്ച അദ്ദേഹത്തിന് അന്തരിച്ച മുൻ ദുബായ് ഭരണാധികാരി ഷെയ്ഖ് റാഷിദ് ബിൻ സഈദ് അൽ മക്തൂമായി അടുത്ത ബന്ധമായിരുന്നു. തുറമുഖങ്ങൾ എമിറേറ്റിന്റെ പ്രധാന വരുമാന സ്രോതസ്സായിരുന്ന ആദ്യകാലങ്ങളിൽ വളരെ ആത്മാർത്ഥമായി കസ്റ്റംസ് പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചതാണ് ഭരണാധികാരിയുമായി മികച്ച ബന്ധത്തിന് കാരണമായത്. ആദ്യകാല പ്രവാസിയായിരുന്ന അദ്ദേഹം മലയാളികൾക്കടക്കമുള്ളവർക്ക് ഏറെ സഹായം ചെയ്തിട്ടുണ്ട്. ദുബായ് കസ്റ്റംസിൽ 56 വർഷം പ്രവർത്തിച്ച അദ്ദേഹത്തിന് 2008-ൽ യുഎഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് റാഷിദ് അൽ മക്തൂമിന്റെ നിർദ്ദേശപ്രകാരമാണ് യുഎഇ പൗരത്വം ലഭിച്ചത്. കസ്റ്റംസിൽ നിന്ന് വിരമിച്ച ശേഷം സർവീസിലേക്ക് തിരിച്ചു വിളിച്ചു കാസിംപിള്ളയുടെ സേവനം അധികൃതർ വീണ്ടും ഉപയോഗപ്പെടുത്തിയിരുന്നു. പരേതനായ എൻ ഇസ്മായിൽ പിള്ള, ഹാജറ ബിബി ദമ്പതികളുടെ മകനാണ് ഖാസിം. ഭാര്യ സാലിഹത്ത് കാസിം. മക്കൾ ഡോക്ടർ സുഹൈൽ, സൈമ കാസിം, സൈറ കാസിം. സിനിമാ താരം പ്രേം നസീറിന്റെ പേരക്കുട്ടിയായ രേഷ്മ സുഹൈൽ മരുമകളാണ്. ഖബറടക്കം ശനിയാഴ്ച അസർ നമസ്കാരാനന്തരം അൽക്കൂസ് ഖബർസ്ഥാനിൽ നടന്നു. News desk, Kallambalam News.